ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓങ്ങല്ലൂരിലെ അംഗൻവാടികൾക്ക് കളി ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരള സർക്കാരാണെങ്കിലും വനിതാ ശിശു വികസന വകുപ്പാണെങ്കിലും അംഗനവാടികൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുറമെയാണ് ഇത്തരത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ സംവിധാനത്തോടു കൂടി അംഗനവാടികളുടെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണം.
പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice president T P Rajeesh, standing committee അംഗങ്ങളായ പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. നാൽപ്പത് അംഗനവാടികൾക്കാണ് കളിയുപകരണങ്ങൾ നൽകിയത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.